ഒരു കേന്ദ്ര സർക്കാർ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ നിങ്ങൾക്കായുള്ള സുവർണാവസരം വന്നെത്തിയിരിക്കുന്നു. പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ജി ഡി കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. പുതിയ കണക്കുകൾ പ്രകാരം മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് ഒഴിവുകളാണ് ആകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ഒക്ടോബർ പതിനാല് വരെയാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള B S F, C R P F, C I S F, Narcotics Control Bureau, Assam Rifles, Secretariat Security Force, Sashastra Seema Bal എന്നിവയിലേക്കാണ് നിയമനം നടക്കുന്നത്. ഇതിൽ പുരുഷന്മാർക്ക് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളും സ്ത്രീകൾക്ക് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒഴിവുകളുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. S S C constable G D പരീക്ഷയുടെ syllabus general intelligence and reasoning, general knowledge and awareness, elementary mathematics എന്നീ വിഷയങ്ങളാണ്. ഇനി നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം S S C constable G D പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാനായി ഏത് ബുക്ക് വാങ്ങണം എന്നുള്ളതാണ്. പൊതുവെ മാർക്കറ്റിൽ ലഭ്യമായ പുസ്തകങ്ങൾ ശ്രദ്ധിച്ചാൽ മുൻവർഷ ചോദ്യ പേപ്പറുകളുടെ ശേഖരവും പ്രാക്ടീസ് വർക്ക് ബുക്കുകളും സോൾവ്ഡ് പേപ്പേഴ്സും മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ പുസ്തകങ്ങൾ പരിശീലിക്കണമെങ്കിൽ സിലബസിനെ പറ്റിയുള്ള കൃത്യമായ ധാരണയും പരീക്ഷാ രീതിയെ പറ്റിയുള്ള വ്യക്തമായ അവബോധവും അത്യന്താപേക്ഷിതമാണ്. ഈ കുറവുകൾ പരിഹരിച്ചാണ് ടാലന്റ് സൗത്ത് ഇന്ത്യയിലെ number one S S C coaching ഇൻസ്റ്റിറ്റ്യൂട്ടായ വരാന്ത റേസുമായി ചേർന്ന് S S C constable G D guide പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഗൈഡിൽ S S C constable G D syllabus പൂർണ്ണമായും ഉൾക്കൊള്ളിച്ച് ടോപ്പിക് വൈസ്, ചാപ്റ്റർ വൈസ് തിയറിയും മുൻവർഷ ചോദ്യ പേപ്പറുകളും അവ അടിസ്ഥാനമാക്കിയുള്ള പരിശീലനവും കൃത്യമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഓരോ ടോപ്പിക്കും കൃത്യമായി മനസ്സിലാക്കുവാൻ നൂറ്റി മുപ്പത്തി ഒന്ന് സൗജന്യ ക്ലാസുകളും ഈ ബുക്ക് വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. ഏതൊരു പരീക്ഷയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ് പരിശീലനം. അതിനായി S S C constable G D പരീക്ഷയുടെ അതേ മാതൃകയിൽ അയ്യായിരത്തിലധികം ചോദ്യങ്ങളുടെ ടൈമറോട് കൂടിയ ഓൺലൈൻ പരിശീലനവും Talent S S C constable guide വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. ഞങ്ങൾക്കുറപ്പുണ്ട്, ഇത്രയും അധികം ഫീച്ചേഴ്സ് ഉള്ള മറ്റൊരു ഗൈഡും ഇന്ന് വിപണിയിൽ ലഭ്യമല്ല. പത്താം ക്ലാസ് യോഗ്യതയോടെ ഒരു കേന്ദ്ര സർക്കാർ ജോലി നേടുക എന്ന സുവർണ അവസരം പാഴാക്കാതെ ഒക്ടോബർ പതിനാലിന് മുൻപ് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കുക. സമയം പാഴാക്കാതെ Talent S S C constable G D guide സ്വന്തമാക്കി ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ ആരംഭിക്കൂ. Well begun is half done. Don't waste your time and start your preparation.